ഒരു തോൽവിയൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. പറഞ്ഞു ഞാൻ ഒരുപാട് സമയമാവുന്നു. ഒരു തോൽവി എനിക്ക് വന്നു. ഞാൻ രാജസ്ഥാനിൽ വേല ചെയ്തിട്ട് രാജസ്ഥാനിലെ അൽവർ എന്ന് പറയുന്ന സ്ഥലത്ത് വേല ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ എൻ്റെ കൈവശം 300 രൂപ ഉണ്ടായിരുന്നു. കർത്താവ് എന്നോട് പറഞ്ഞു, ടിക്കറ്റിന്റെ പണം എടുത്തേച്ച് ബാക്കി പണം അവിടുത്തെ കർത്താവിന്റെ ദാസന് കൊടുത്തേക്കാൻ പറഞ്ഞു. തേർഡ് ക്ലാസ് ടിക്കറ്റിന്, സെക്കൻഡ് ക്ലാസ് ടിക്കറ്റ്, അന്ന് തേർഡ് ക്ലാസ് ടിക്കറ്റൊക്കെ ഉള്ളത്. അപ്പൊ ഞാൻ വിചാരിച്ചു, ടിക്കറ്റിന്റെ പണം എടുത്ത് എന്നാൽ ജമ്മു വരെ പോകണമെങ്കിൽ ഒരു രാത്രിയും ഒരു പകൽ മുഴുവനില്ല, പകലിന് 4 മണിക്കൂറുണ്ട്. ഏതെങ്കിലും എനിക്ക് വെള്ളം കുടിക്കാൻ ഒരു 50 രൂപ കൈ വെച്ചേക്കാം എന്ന് വിചാരിച്ച് ഞാൻ എന്ത് ചെയ്തു, ഒരു 50 രൂപയുടെ കയ്യിലെടുത്ത് വെച്ചിട്ട് ബാക്കി പണം അദ്ദേഹത്തിന് കൊടുത്തു. പെട്ടെന്ന് ഡൽഹിയിൽ വന്നിറങ്ങി. ഡൽഹിയിൽ ട്രെയിനിൽ വലിയ ബഹളമായിരുന്നു. ടിക്കറ്റ് എടുത്തു, ടിക്കറ്റ് പോക്കറ്റിലുണ്ടായിരുന്നു, ബാക്കി 50 രൂപ പേഴ്സിലിട്ട് വെച്ചിരിക്കുക. ഈ പെട്ടെന്ന് ഇറങ്ങിക്കഴിഞ്ഞ് പോയ ആരോ അങ്ങ് പോക്കറ്റ് അടിച്ചു. അപ്പൊ ഞാൻ രാവിലെ സമയമാണ്, അത് 3-4 മണിക്ക് ഞാൻ ചെന്നു. അപ്പൊ ചായക്കാരനോട് ഈ പ്ലാറ്റ്ഫോമിൽ ചായക്കാരനുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒരു ചായ തരാൻ പറഞ്ഞു. അപ്പം ചായക്ക് അന്ന് 1 രൂപയൊക്കെയാണ് കൊടുക്കേണ്ടത്, ഒന്നോ ഒന്നരയാണ്, ഇപ്പം 2 രൂപയാ. ചായ കുടിച്ചു, പോക്കറ്റിൽ കൈയിട്ട് നോക്കിയപ്പോൾ പോക്കറ്റിൽ പണമില്ല, പേഴ്സില്ല. ഞാൻ അവിടെ നിൽക്കുക, ടിക്കറ്റ് ചായ കുടിച്ചും കഴിഞ്ഞു. അവരെന്ത് കൊടുക്കണം? ചായ കൂടെ കൊടുത്തു കൊടുക്കുള്ളൂ. ഞാൻ പറഞ്ഞു, കർത്താവെ ക്ഷമിക്കണം, നീ പറഞ്ഞത് അനുസരിച്ചായിരുന്നെങ്കിൽ എനിക്ക് എന്തോ ചെയ്തത്. ഞാൻ അവിടെ നിന്ന് അനുതപിച്ചു. അനുതപിച്ചപ്പം വേറൊരാൾക്ക് വന്ന് പറഞ്ഞു, എന്താ വിഷമിക്കുന്നത്? അന്ന് ഞാൻ പറഞ്ഞു, ഇല്ല. അയാൾ തന്നെ എടുത്തു, ചായ കുടിച്ചിട്ട് പൈസ കൊടുത്തില്ലയോ? ഞാൻ പറഞ്ഞില്ല. അപ്പൊ പുള്ളിക്കാരന് 5 രൂപ കൊടുത്തു, ഈ ചായയുടെ പൈസ ഇവിടെ കൊടുത്തേക്കാൻ പറഞ്ഞു. ആ സാധനം എനിക്ക് അറിഞ്ഞുകൂടാ, ഇന്ത്യക്കാരനേത് എന്ന് പറഞ്ഞാൽ ആ വളരെ മോശമായ നിലയിൽ കർത്താവാക്കി എന്നെ പഠിപ്പിച്ചു. ആ ചായക്കാരനെ കൊണ്ട് പണവും കൂടെ കർത്താവ് എന്ത് ചെയ്തു? കൊടുപ്പിച്ചു. അപ്പോൾ ഞാൻ എന്നെ കർത്താവ് പഠിപ്പിച്ചെന്താണ്? 50 രൂപ മോഷ്ടിക്കാൻ കർത്താവ് പോക്കറ്റടിക്കാരെ കൊണ്ട് പോക്കറ്റ് അടിപ്പിച്ചത് എന്തുകൊണ്ടാണ്? ഏത് ശാമുവേലിനെ വരച്ച വരയിൽ നിർത്തണം. അങ്ങനെയും ചെയ്യുന്നവനാണ് നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ.